കൂട്ടുകാരെ, santhwanam രണ്ടാം ഭാഗം നമ്മുടെ ആ ഒരു മീനാക്ഷിയുടെയും ആകാശിന്റെയും വഴക്കിങ്ങനെ മൂർച്ഛിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അതിനിടയിൽ നമ്മുടെ ആര്യനും മിത്രയും തമ്മിൽ ഇങ്ങനെ വഴക്കിടുന്ന പോലെ അഭിനയിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ ഗോമതി പറയുന്നുണ്ട്, ആഹാ നിങ്ങളുടെ വഴക്ക് നിങ്ങൾ തന്നെ തീർത്തോളണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, അങ്ങനെ പോകല്ലേ, അമ്മയ്ക്ക് ഇതിൽ വലിയ പങ്കുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗോമതിയെ പിടിച്ച് നിർത്തുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മീനാക്ഷിയും പറയുന്നുണ്ട്, അവരുടെ ജീവിതം വെച്ചാണ് അമ്മ അവർ വഴക്കിടുന്നതൊക്കെ എന്ന് പറഞ്ഞ് നമ്മുടെ മീനാക്ഷിയും പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ബാലനൊരു കടുത്ത തീരുമാനം തന്നെ എടുത്തെന്ന് അവിടെ നിന്നും പടിയിറങ്ങുന്നൊരു രംഗോട്ട കാണുവാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ പടിയിറക്കോട്ടെ പ്രേക്ഷകർ, ഇത് കുറച്ച് കടന്നു പോകുന്നുണ്ടോ എന്നൊരു സംശയം. നമ്മുടെ ആനന്ദിന്റെ കല്യാണം, ആനന്ദിന് അമ്പത് ദിവസത്തിനുള്ളിൽ ബാലനൊരു വധുവിനെ കണ്ടെത്തും, അതിനുള്ളിൽ തന്നെ വിവാഹവും നടത്തും, അതുവരേക്കും ഞാൻ ഇവിടെ നിന്നും പടിയിറങ്ങുകയാണെന്നും പറഞ്ഞ് നമ്മുടെ ബാലൻ അവിടെ നിന്നും ദേവമംഗലത്തു നിന്നും പടിയിറങ്ങുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി എന്തൊക്കെയാകും കാര്യങ്ങളൊക്കെ എന്താ അല്ലേ പ്രേക്ഷകര്, നമ്മുടെ ആനന്ദിന്റെ കല്യാണം ഉടൻ തന്നെ നടത്തുമെന്നാണ് നമ്മുടെ ബാലന്റെ ഒരു വാശി കേട്ടോ. അപ്പൊ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.